നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനി വക്രം മാറിയിട്ട് നേർഗതിയിൽ മീനൻ രാശിയിലൂടെ സഞ്ചരിക്കുകയാണ്. വ്യാഴം വക്രത്തിൽ സഞ്ചരിച്ച് തിരികെ മിഥുനൻ രാശിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഒരു സമയത്ത് പുണർദത്തിൻ്റെ അവസാന 15 നാഴികക്കകത്ത് ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ, ഇവർ കർക്കിടകക്കൂറിലാണ് ഉൾപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് പ്രതിപാദിക്കുന്നത്. ഇവർക്ക് ഒമ്പതാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. ഒമ്പതാം ഭാവത്തിലെ ശനി അല്പം യോഗങ്ങളൊക്കെ നൽകുമെങ്കിലും ഭാഗ്യഭ്രംശവും കുടുംബസുഖത്തിന് ഭംഗവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉപാസനകൾക്ക് തടസ്സവും ഉണ്ടാകാം. കടുത്ത ദോഷങ്ങൾക്ക് സാധ്യത കുറവാണ്. വ്യാഴം മിഥുനത്തിലേക്ക് തിരികെ വന്നതിനാൽ കർക്കിടകക്കൂറുകാർക്ക് അവരുടെ 12-ലാണ് വ്യാഴം എത്തിയിട്ടുള്ളത്. 12-ാം ഭാവം ചെലവിൻ്റെ ഭാവമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാൻ കാലതാമസം ഉണ്ടായേക്കാം. പ്രതീക്ഷിക്കാത്ത ചെലവുകൾ ഉണ്ടായേക്കാം. മോശ സ്വഭാവമുള്ള ചില സുഹൃത്തുക്കൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദുശ്ശീലങ്ങൾക്ക് പ്രേരണ ഉണ്ടായേക്കും. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ മുതൽ മുടക്കുകൾ കരുതിയ അത്രയും നേട്ടങ്ങൾ തരികയില്ല. പക്ഷേ ചെറിയ സംരംഭങ്ങൾ, ഏജൻസി വ്യവസ്ഥയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, കരാർ ജോലികളൊക്കെ ഗുണങ്ങൾ നൽകുകയും ചെയ്യും. തൊഴിൽ തേടുന്നവർക്ക് ജോലി കിട്ടുന്നതാണ്. അത് പ്രതീക്ഷിച്ച ജോലിയാകാതിരിക്കാം, അല്ലെങ്കിൽ ദൂരദിക്കിലായിരിക്കും ജോലി കിട്ടുന്നത്. വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കും. കടബാധ്യത തീർക്കാനായിട്ട് ഒരുപക്ഷെ എന്തെങ്കിലും വിലപ്പെട്ട വസ്തുക്കളൊക്കെ വിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. കുടുംബാംഗങ്ങളുടെ പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും, പക്ഷേ ഭാഗികമായിരിക്കും. അഷ്ടമത്തിൽ രാഹു ഉള്ളതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. പുണർതം അവസാന പാദത്തിൽ ജനിച്ചവർക്ക് വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട കാലമാണ്. സാമ്പത്തിക ചെലവ് വർദ്ധിക്കും. അസ്ഥിരോഗമോ വാതരോഗമോ നീർദോഷ രോഗമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുവിൻ്റെ അകാല വിയോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. പൂയ നക്ഷത്രക്കാർക്ക് അത്യധ്വാനം ചെയ്താൽ മാത്രമേ കാര്യസാധ്യം ഉണ്ടാവുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളിലും മറ്റും പ്രവേശനം കിട്ടാൻ ആവർത്തിച്ച് ശ്രമിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല പണം മുടക്കേണ്ടതായിട്ടും വന്നേക്കും. വ്യാപാരം, വ്യവസായം എന്നിവയ്ക്ക് രജിസ്ട്രേഷനോ ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകും. അനാവശ്യമായ ആധി ഒഴിവാക്കേണ്ടതാണ്. വാഹനങ്ങളിൽ നിന്ന് ചെറിയ തോതിൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രമേഹ രോഗമോ നാഡീരോഗമോ വാതരോഗമോ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 8-ലെ രാഹു, 12-ലെ വ്യാഴം ഇങ്ങനെയുള്ള പ്രതികൂല ഗ്രഹസ്ഥിതിയാണ് വരുന്നത്. പക്ഷേ അല്പം ഭാഗ്യങ്ങളും ഉണ്ടാകും. വിദേശത്ത് പോകാൻ അവസരമുണ്ടാകും. വായ്പകൾ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. കടം തിരിച്ചടിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വന്നേ. കരുതി വെച്ചിരിക്കുന്ന ധനം ചെലവിന് വേണ്ടി എടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. നിലവിലെ ജോലി ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് മാറുന്നത് ഒട്ടും തന്നെ യോജിച്ചതല്ല. അതുപോലെ കരാർ പണികളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നവർ അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ആ പൈസ വാങ്ങിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വഴിപാടുകൾ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുകയും ബുധനാഴ്ച നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ സമർപ്പിക്കുക. ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. സർപ്പങ്ങൾക്ക് ആയില്യ പൂജ നടത്തുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. വിഷ്ണു സ്തോത്രം നിത്യവും ജപിക്കുകയും കഴിയുന്ന ദിവസങ്ങളിലൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വ്യാഴാഴ്ചകളിൽ അർച്ചന നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശാസ്താവിന് അർച്ചന, നീരാജനം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്.